അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, മുഹറം ഒന്ന് നമ്മിലേക്ക് വരികയാണ്. അന്നത്തെ ദിവസത്തിൽ ഒരു വെള്ള പേപ്പറിൽ നൂറ്റി പതിമൂന്ന് തവണ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് എഴുതി വെച്ച് അത് നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് വലിയ നേട്ടം ലഭിക്കും. വലിയ നേട്ടമുണ്ട്, നിങ്ങളൊക്കെ ആഗ്രഹിക്കുന്ന വലിയ ഒരു നേട്ടം. ഇൻഷാ അല്ലാഹ് ആ നേട്ടം ഞാൻ പറയാം, എങ്ങനെ എഴുതണമെന്ന് പറയാം, എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ് അതും പറയാം. ഇത് എവിടെയെങ്കിലും കണ്ടതല്ല, മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയതാണ്. നിഹായത്തുൽ amal എന്ന കിതാബിൽ ഇത് കാണാൻ പറ്റും, മുജറബാത്തു ദൈറബി എന്ന കിതാബിൽ ഇത് കാണാൻ കഴിയും. ഇത്തരം കിതാബുകളിലൊക്കെ ഇത് കാണും. ഇത് എഴുതേണ്ടത് മുഹറം ഒന്നിനാണ്. എഴുതുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ പറയാം. നിങ്ങൾ ചെയ്യേണ്ടത് ആദ്യം പറയട്ടെ, ഒരു വെള്ള പേപ്പർ എടുക്കുന്നു. അതിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നാണല്ലോ എഴുതേണ്ടത്. എഴുതേണ്ടത് അതാണല്ലോ. പക്ഷെ എഴുതുമ്പോൾ ശ്രദ്ധിക്കണം, നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇതുപോലെ ഓരോരോ അക്ഷരങ്ങളായി എഴുതണം, ഓരോരോ അക്ഷരങ്ങളായി എഴുതണം. എഴുതുന്ന സമയത്ത് നിങ്ങൾ ഒരിക്കലും പുള്ളിയിടരുത്. ബാഇന് പുള്ളിയില്ല, അതേപോലെ തന്നെ മറ്റു അക്ഷരങ്ങൾക്കൊന്നും പുള്ളിയിടാതെയാണ് എഴുതേണ്ടത്. അതേപോലെ തന്നെ വാവ് എഴുതുന്ന സമയത്ത് ആ വാവിൻ്റെ മുകളിലൊരു വട്ടം വരുന്നുണ്ടല്ലോ, ആ വട്ടം നിങ്ങൾ വട്ടമായി കൂടിച്ചേരരുത്, ഒരല്പം വിട്ടിട്ടാണ് എഴുതേണ്ടത്. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ച് നിങ്ങൾ ഓരോരോ അക്ഷരങ്ങളായി നിങ്ങൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് നൂറ്റി പതിമൂന്ന് തവണ എണ്ണം ശ്രദ്ധിക്കണം. നൂറ്റി പതിമൂന്ന് തവണ തന്നെ എഴുതണം, അങ്ങനെ എഴുതണം. ഇത് എഴുതേണ്ട രൂപം മഹാനായ ഇമാം ഷർവാനി തങ്ങളൊക്കെ അവിടുത്തെ കിതാബിൽ വളരെ കൃത്യമായി അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നവർക്ക് വേണ്ടി പറയുകയാണ്, പറഞ്ഞിട്ടുണ്ട്. പിന്നെ പിന്നെ വളരെ പ്രധാനമായി നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, മുഹറം ഒന്നിനാണ് എഴുതേണ്ടത് എന്ന് പറഞ്ഞു. ഒരുപാട് ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ ഇതൊക്കെ ശ്രദ്ധയോടുകൂടി വീക്ഷിക്കുകയും എഴുതുകയും ഒക്കെ ചെയ്യുന്ന ഒന്നാണ്. അപ്പോൾ മുഹറം ഒന്ന് വളരെ പ്രധാനമായി ശ്രദ്ധിക്കണം. ഇരുപത്തിയേഴിനോ ഇരുപത്തെട്ടിനൊക്കെ ആയിരിക്കും. അപ്പോൾ അത് ശ്രദ്ധിച്ചിരിക്കണം. എന്നിട്ട് പിന്നെ അതിൻ്റെ നേട്ടങ്ങൾ അനവധിയുണ്ട്. അതിലെ പ്രധാനമായൊരു നേട്ടം ഞാൻ പറഞ്ഞുതരാം. ലഭിക്കുന്ന ഒരു നേട്ടം, ഇത് എഴുതിയ വ്യക്തിയുണ്ടല്ലോ, അയാൾക്കോ അയാളുടെ ഭാര്യക്കോ അവരുടെ മക്കൾക്കോ മരണം വരെ വെറുക്കപ്പെടുന്ന ഒന്നും കാണേണ്ടി വരില്ല. പ്രത്യേകിച്ച് എഴുതിയ ആൾക്ക്, ഇത് ചുമക്കുന്ന ആൾക്ക് വെറുക്കപ്പെടുന്ന ഒരു കാര്യം കാണേണ്ടി വരില്ല. അതേപോലെ ആപത്തുകളിൽ നിന്നും മുസീബത്തുകളിലും അവൾ അവർക്ക് വലിയ കാവൽ കിട്ടും. ആപത്ത് മുസീബത്തുകൾ അവർക്ക് വരില്ല. പിന്നെയും നിരവധി ഗുണഫല നേട്ടങ്ങൾ നിങ്ങൾക്കിത് ലഭിക്കും. ബിസ്മിയാണല്ലോ.
അതുകൊണ്ട് നിങ്ങളത് പ്രത്യേകമായി ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് എഴുതുന്ന സമയത്ത് എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? എഴുതുമ്പോൾ വുളൂ ചെയ്യുക ഒന്ന്. മറ്റൊന്ന് ഖിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുക. അപ്പോൾ വുളൂ ചെയ്ത് ഖിബിലയിലേക്ക് തിരിഞ്ഞിരുന്ന് അതിന് മുൻപ് രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കണം. രണ്ട് റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു, ഖിബിലയിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. എഴുതി തീരുവോളം ആരോടും സംസാരിക്കാതിരിക്കുക പരമാവധി. എഴുതാൻ തുടങ്ങുമ്പോൾ നല്ല നിയ്യത്തുണ്ടാവുക. പിന്നെ എന്താണ് ആ നിയ്യത്ത്? അള്ളാഹുവേ, വെറുക്കപ്പെടുന്ന ഒന്നും കാണരുത്, കാവലും സംരക്ഷണവും ബർക്കത്തും ഖൈറും ഒക്കെ എനിക്ക് ഉണ്ടാവണം, ഇത് വേണം. പിന്നെ മറ്റൊന്ന്, ബ്ലാക്ക് മഷിയാണെങ്കിൽ വളരെ നല്ലതാണ്. പകലാണ് എഴുതാൻ നല്ലത്, രാത്രിയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. സുബഹിയുടെയും ളുഹറിൻ്റെയും ഒക്കെ ഇടയിൽ എഴുതുക, അതൊക്കെ നല്ലതാണ്. ഇതൊക്കെ ശ്രദ്ധിച്ച് ഏതായാലും പിന്നെ ഒന്നിന് തന്നെ എഴുതണം. ഒന്നിൻ്റെ മഗ്‌രിബ് കഴിയുന്നതിന് മുൻപ് തന്നെ എഴുതണം. അങ്ങനെ എഴുതി വെച്ച് പ്രത്യേകമായി നിയ്യത്തൊക്കെ വെച്ച് എഴുതുക. പിന്നെ ഒരു സംശയം ഉണ്ടാകും, മെൻസസ് ഉള്ള പെണ്ണുങ്ങൾക്ക് ഇത് എഴുതാൻ കഴിയുമോ, സ്ത്രീകൾക്ക് അവർക്ക് എഴുതാൻ പറ്റൂലല്ലോ എന്നൊരു ചെറിയൊരു ഡൗട്ട് ഉണ്ടാകും. സത്യത്തിൽ ഇത് ആയത്താണല്ലോ, അപ്പോൾ അവർക്ക് ഓതാൻ പറ്റൂല. എന്നാൽ അത്തരം സ്ത്രീകൾ ചെയ്യേണ്ടത് ഇത് ദിക്റാണ് എന്ന് മനസ്സിൽ കരുതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്നുള്ളത് ഒരു ദിക്റാണ്. അപ്പോൾ ദിക്റാണ് എന്ന് മനസ്സിൽ കരുതിയിട്ട് എഴുതുകയും പാരായണം ചെയ്യുകയും ഒക്കെ ചെയ്യാം. ഒരു കാര്യം കൂട്ടിച്ചേർക്കട്ടെ, വിട്ടുപോയതാണ്. ഇത് എഴുതുന്ന സമയത്ത് ഒന്ന് എഴുതി കഴിഞ്ഞാൽ, ഒരു ബിസ്മി എഴുതി കഴിഞ്ഞാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയണം, ചൊല്ലണം. വീണ്ടും ഒന്ന് എഴുതിയാൽ വീണ്ടും ചൊല്ലണം. പിന്നെ കഴിഞ്ഞ വർഷം എഴുതി വെച്ചത് എന്താ ഉസ്താദെ കാട്ടുക? അങ്ങനെ എഴുതി വെച്ച കുറേ ആളുകളുണ്ട് നമ്മുടെ ചാനലിലൂടെ കണ്ടിട്ട് തന്നെ. അങ്ങനത്തെ ആളുകളത് പിന്നെ ശ്രദ്ധിക്കേണ്ടത്, അത് വീട്ടിലെവിടെയെങ്കിലും സൂക്ഷിച്ചു വെക്കുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു നമുക്ക് ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. വലിയ നേട്ടമാണ്, നഷ്ടപ്പെടുത്തണ്ട. അസ്സലാമു അലൈക്കും.